എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി ഒരു വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. വ്യാഴമെന്ന ശുഭഗ്രഹം ചാരവശ രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. പിന്നീട് ഒരു വർഷക്കാലം മിഥുനം രാശിയിലൂടെയാണ് വ്യാഴമെന്ന ശുഭഗ്രഹം ചാരവശ സഞ്ചരിക്കുക. ഇടവം രാശി കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ട ഇടവം രാശിക്കാർക്കിപ്പോൾ ഇടവം രാശിയുടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ ജന്മവ്യാഴം എന്ന് പറയും. വേണ്ടത്ര ചിന്തിക്കാതെ ചെയ്യുന്ന പല പ്രവൃത്തികളും ദോഷം ചെയ്യുന്ന പറയുക. ബുദ്ധിക്കും ധനത്തിനും നാശമുണ്ടാക്കും. അതുപോലെ തന്നെ സ്ഥാനചലനമുണ്ടാകുമെന്ന് പറയും. മറ്റുള്ളവരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ വഴക്കിനൊക്കെ ഉണ്ടാവാ വഴക്കൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും മെയ് മാസം പതിനാലാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് കടക്കുമ്പോൾ മിഥുനം രണ്ടാം ഭാവമാണ്. വ്യാഴം ഏറ്റവും കൂടുതൽ സുഖങ്ങളും സൗഭാഗ്യം നൽകുന്ന ഒരു സമയമാണ് രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം. ഈ നക്ഷത്രക്കാർ ഇപ്പോൾ ജാതകപ്രകാരം ഇപ്പോൾ അനുഭവിക്കുന്ന ദശകൾക്ക് അപഹാരങ്ങൾക്ക് ഫലമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വ്യാഴമാറ്റം വളരെയധികം ഗുണം ചെയ്യും ഈ നക്ഷത്രക്കാർക്ക്. രണ്ടാം ഭാവം കൊണ്ടൊക്കെ ചിന്തിക്കുക, ധനം, വാക്ക്, കുടുംബമൊക്കെയാണ്. സാമ്പത്തികമായി ഒരുപാട് പുരോഗതിയൊക്കെ ഉണ്ടാവും. അതുപോലെ കിട്ടാനുള്ള പണമൊക്കെ കയ്യിൽ വന്ന് ചേരുന്ന പറയാം. ശത്രുഹാനിയൊക്കെ ഉണ്ടാവും. ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു പരാജയമൊക്കെ ഉണ്ടാവും. ശത്രുക്കൾ ജയിക്കുന്ന പറയാം. ഈ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ പറഞ്ഞ് പരിഹരിച്ച് നല്ല കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവും. വിവാഹത്തിനൊക്കെ വളരെ അനുകൂലമാണ് രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാവും. ആഗ്രഹ സാഫല്യം ഉണ്ടാവുമെന്ന് പറയാം. മാത്രമല്ല കൃഷിയിലൊക്കെ താല്പര്യം വർദ്ധിക്കുമെന്ന് പറയും. കൃഷി കാര്യങ്ങളിലൊക്കെ താല്പര്യം ഉണ്ടാകും. മൊത്തത്തിലൊരു മനസ്സമാധാനം ഉണ്ടാവും. ഗൃഹലാഭം, ഭൂമി ലാഭം ഉണ്ടാകും. വിദേശ യോഗമുണ്ടാകും. വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ വാഹനം വാങ്ങുക, പഠന കാര്യങ്ങളിൽ പുരോഗതി, അങ്ങനെ കല, കായിക, രാഷ്ട്രീയ മേഖലയുള്ളവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങൾ, പുരസ്കാരങ്ങൾ, പദവികളെല്ലാം ലഭിക്കാൻ വളരെ ഉത്തമമായ സമയമാണ് ചാരവശാൽ വ്യാഴം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം. മാത്രമല്ല ഈ മാർച്ച് മാസത്തിൽ ശനി മാറ്റമുണ്ട്. ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് കടക്കുകയാണ്. കുംഭം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഇടവം രാശിക്കാർക്കൊരു കണ്ടകശനി സമയമായിരുന്നു, കണ്ടകശനി കാലഘട്ടമായിരുന്നു. ഇനി മീനത്തിലേക്ക് കടക്കുമ്പോൾ ഇടവം രാശിയുടെ പതിനൊന്നാം ഭാവമാണ് മീനം. അപ്പോൾ ലാഭസ്ഥാനത്തേക്കാണ് ശനി വരുന്നത്. പിന്നെ രണ്ടര വർഷക്കാലം ശനി ലാഭസ്ഥാനത്ത് പതിനൊന്നാം ഭാവത്ത് മീനം രാശിയിൽ സഞ്ചരിക്കും. അപ്പോൾ ശനിയുടെ മാറ്റം വളരെ ഗുണകരമാണ് ഈ മാർച്ച് മാസത്തിൽ. മെയ് മാസം പ പതിനാലാം തീയതി വ്യാഴമാറ്റം അനുകൂലമാകുന്നു. അപ്പോൾ ശനിയും വ്യാഴമൊക്കെ വളരെ അനുകൂലമാവുകയാണ് ഇടവം രാശി നക്ഷത്രക്കാർക്ക്. എന്തായാലും ഈ ഇടവം രാശി നക്ഷത്രക്കാർക്ക് ശനിമാറ്റവും വ്യാഴമാറ്റമൊക്കെ വളരെയധികം സുഖങ്ങളും സൗഭാഗ്യങ്ങളും നൽകട്ടെ. ഇനിയും ഇതുപോലെ ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.